നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഇക്കുറിയും കാടിറങ്ങി ഗുഹാവാസികളെത്തി അഷ്‌റഫ് ദോസ്തിനെ തേടി. കൈനിറയെ സമ്മാനങ്ങളും ഭക്ഷണവും കഴിച്ചാണ് അവർ മടങ്ങിയത്. പൂക്കോട്ടുംപാടം TK കോളനിക്ക് മുകളിൽ വനാതിർത്തിയിൽ നിന്നും 20 കിലോമീറ്റർ ദൂരെ ഗുഹകളിൽ താമസിക്കുന്നവരാണ് എത്തിയത്.
എല്ലാ വർഷവും ദോസ്തിന്റെ ക്ഷണം സ്വീകരിച്ച് അവരെത്താറുണ്ട്. 80 വയസ്സായ മാതൻ, കാടൻ, കണ്ടൻ എന്നിവരാണ് എത്തിയത്. ഇതിൽ കാടനും കണ്ടനും മലയാളം സംസാരിക്കാൻ പോലും അറിയില്ല. പുറം ലോകവുമായി യാതൊരു ബന്ധവും ഇവർക്കില്ല. മൃഗങ്ങളെ വേട്ടയാടിയും കാട്ടുകിഴങ്ങുകൾ ഭക്ഷിച്ചുമാണ് ഇവരുടെ ഉപജീവനം. വനത്തിൽ നിന്നും ശേഖരിക്കുന്ന തേനും കുന്തിരിക്കവുമൊക്കെ വിൽപ്പന നടത്തിയാണ് ജീവിതം. ഇവരുടെ താമസ സ്ഥലത്തേക്ക് ആർക്കും എത്തപ്പെടാനാവില്ല. ഇവരുടെ മേഖലയിൽ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇവർ താമസിക്കുന്ന അച്ചനള കോളനിയിലെ ഗുഹകളിൽ 10-ലേറെ കുടുംബങ്ങൾ കഴിയുന്നുണ്ട് എന്നാണ് കണക്ക്. ദോസ്തിന്റെ വീട്ടിലെത്തിയ ഇവർക്ക് വസ്ത്രങ്ങൾ, പ്ലാസ്റ്റിക് ഷീറ്റുകൾ, പണം എന്നിവ കൊടുത്താണ് പറഞ്ഞയച്ചത്. ഓട്ടോറിക്ഷയിലെത്തിയ ആദിവാസികളെ സ്വന്തം കാറിൽ കയറ്റി വനാതിർത്തിയിൽ കൊണ്ടുപോയി വനത്തിലേക്ക് കയറ്റിവിട്ടു.
ഇത് ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ഗുഹാവാസികളായ മാതനും ടീമും എല്ലാ വർഷവും നമ്മളെ തെരഞ്ഞു വരലുണ്ട്. അത് ഇക്കൊല്ലം ഓല് വന്നു. അത് നമുക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ്. അത് ഞാൻ ഓല് പറഞ്ഞേക്കാണ്, എന്റെ മരണം വരെ വരാന്നുള്ളതാണ്. സമ്മാനങ്ങളും പിന്നെ അതേപോലെ ബ്ലാങ്കറ്റ് ഇതേ വിരിപ്പും അതേപോലെ എന്താണ് ടാർപ്പായകളും ഷീറ്റുകളും ഒക്കെ ഓൽക്ക് എല്ലാ വർഷവും മേടിച്ചു വെക്കലുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ മരണം വരെ വരണമെന്ന്?
പിന്നെ.
മാതാ പറഞ്ഞിട്ടില്ലേ?
ആ, പറഞ്ഞു.
എന്നാ മതി. അതാണ് മാതനോട് ചോദിക്കാലോ. പിന്നെ അത് ജസ്റ്റ് ഒരു ചെറിയ ഇത്, കാരണം നമ്മളെ കൊണ്ട് നമ്മളെ സഹജീവികൾക്ക് ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പല്ലൊരു വിഭാഗമാണ് ഇങ്ങനെ ഈ കാട്ട് ഗുഹാവാസികളും അതേപോലെ തന്നെ ലക്ഷദ്വീപില്ലോലും. ലക്ഷദ്വീപിക്ക് പോകണമെങ്കിലും വലിയ പ്രയാസമാണ്, കടൽ കടന്നു പോകണം, ഇത് കാട്ടിലേക്കും പോകണം. ഇവിടേക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല, പെരു ആനയാണ് അല്ലേ? അങ്ങനെ എല്ലാവർക്കും സന്തോഷം മാത്രം. കാരണം നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ചെറിയ, എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയ ഒരു എന്താണ് അവർക്ക് ചെറിയൊരു കൈത്താങ്.
ഞങ്ങൾ കഴിച്ചിരുന്നത് കാട്ടിക്കങ്ങാണ്. കവലൊക്കെ കുഴിച്ച് വെണ്ണി കുഴിക്കുക, നീറ്റക്കം കുഴിക്കുക, അങ്ങനെയാണ് ഏർപ്പാട് തീർന്നത്. പിന്നെ ഇവിടെ സൊസൈറ്റിയൊക്കെ ഉണ്ടായിട്ട് പിന്നെ സൊസൈറ്റിയൊക്കെ വന്നിട്ട് പിന്നെ അങ്ങ് കരിയൊക്കെ ശരിക്കും കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോഴതൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ സൊസൈറ്റി ഒന്നുമില്ല. ചരക്കൊക്കെ ഇപ്പോൾ ഇവിടെ ഹൈദരാലി കൊടുക്കാണ്. പിന്നെ വില കുറവാണ് വിലയ്ക്ക്. അതിൽ ഞങ്ങൾ കുറച്ച് കൊടുക്കും, ഒരു 5 കിലോ ഒക്കെ കൊടുക്കും. അതിൽ കുറച്ചൊക്കെ പൊടിയും കിലോ ഒക്കെ കൊടുക്കും. പിന്നെ അത് ഒരു 800 രൂപ കിട്ടി.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.